ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ. നല്ല അടിപൊളിയായിട്ട് ക്രിസ്മസ് ആഘോഷിക്കാട്ടോ. കേക്കൊക്കെ മുറിച്ച് എല്ലാവരുമായിട്ട് ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മളിന്ന് കാണാൻ പോണത് ഒരു കുട്ടി ഒരു ക്രിസ്മസിന്റെ ഒരു മേക്ക് ഓവറാണ്. അപ്പോൾ എന്താ പറയുക, വലിയ സംഭവമൊന്നുമല്ല, ചെറുതായിട്ട്. അപ്പോൾ നമ്മുടെ ഇങ്ങനത്തെ വീഡിയോസ് അധികം കാണാറില്ല. എന്നാലും എനിക്കൊരു ആഗ്രഹമുണ്ട്. പിന്നെ ഒന്ന് രണ്ട് പേര് നമുക്ക് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ക്രിസ്മസിന്റെ ലുക്ക് ചെയ്യണില്ലേന്ന്. അപ്പോൾ നമ്മൾ ഷോർട്ടൊക്കെ ആയിട്ട് ചെയ്താലും ഒരു മെയിൻ വീഡിയോ ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോണത് അതാണ്, നമ്മുടെ ക്രിസ്മസിന്റെ ഒരു ചെറിയൊരു മേക്ക് ഓവർ വീഡിയോ, ഒരു ഔട്ട്ഫിറ്റ് ഒക്കെ ആയിട്ടും ചെറിയൊരു മേക്കപ്പ് ഒക്കെ ആയിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം അല്ലേ.
അപ്പോൾ ഇതാണ് നമ്മുടെ ഔട്ട്ഫിറ്റ് കേട്ടോ. അപ്പോൾ എനിക്കങ്ങനെ സ്ലീവ്ലെസ്സോ അതുപോലെ തന്നെ കുറേ ചെറിയ ഡ്രസ്സൊന്നും താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ നോക്കിയിട്ട് ആമസോണിൽ കണ്ടപ്പോൾ ഒരു ടോപ്പും പാൻറ്റും ആണ്. ഇതിൻ്റെ കൂടെ ഒരു ബെൽറ്റൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ മേടിച്ചതാണ്. ആദ്യം തന്നെ നമ്മൾ ചെയ്തത് ഇത് വന്നിട്ട് ബയോഡെർമ എന്ന് പറഞ്ഞിട്ട് ഒരു ബ്രാൻഡിൻ്റെയാണ്. ഞാൻ ഇതിൻ്റെ ഒരു മിസെല്ലർ വാട്ടർ മേടിച്ചപ്പോൾ ഒരു കോംബോ ആയിട്ട് ഇതിൻ്റെ ഒരു സൂത്തനിങ് ക്രീം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ആദ്യമായിട്ടാണ് ഇപ്പോൾ ട്രൈ ചെയ്യണത്. അപ്പോൾ ഇത് ഞാൻ ഇട്ട് കൊടുത്തിട്ട് സ്കിന്നൊന്ന് മോയ്സ്ചറൈസ് ആക്കി. അതിന് ശേഷം ഞാൻ എടുത്തത് കളർ ബാറിൻ്റെ നമ്മുടെ എന്താ പറയുക സ്റ്റിക്ക് ഉണ്ടല്ലോ, ഇത് ഞാൻ ഓൾറെഡി മുന്നും കാണിച്ചിട്ടുണ്ട്. സൂപ്പർ സ്റ്റിക്കാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വളരെ ലൈറ്റായിട്ട് നമുക്കിങ്ങനെ വലിയൊരു ഭയങ്കര എന്താ പറയുക പുട്ടിയടിക്കാത്ത മാതിരിയുള്ളൊരു ഫീലിംഗ് ഒക്കെ തരുന്ന ഒരു സ്റ്റിക്കാണ്. പിന്നെ സ്റ്റിക്കുകൾ എനിക്ക് എപ്പോഴും ഇഷ്ടമാണ്, കാരണം നല്ല ബ്ലെൻഡ് ചെയ്യുമ്പോഴൊക്കെ നന്നായിട്ട് ബ്ലെൻഡായി പോവും. അപ്പോൾ അങ്ങനെ ഒരു ടൈപ്പ് സ്റ്റിക്കാട്ടോ ഇത്. പിന്നെ എൻ്റെ സ്കിന്നിന് നന്നായിട്ട് ചേരും, മാച്ചും ആയിട്ടുണ്ട് ഈ ഒരു സ്റ്റിക്ക്. അപ്പോൾ അത് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ കുറച്ചൊക്കെ അടുത്തേക്കൊക്കെ പോകുമ്പോൾ ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട്. വളരെ ലൈറ്റായിട്ടുള്ള ഒരു മേക്കപ്പ് നമുക്ക് തരുന്നൊരു സ്റ്റിക്കാട്ടോ. അപ്പോൾ അതൊന്ന് നമ്മൾ ബ്ലെൻഡ് ചെയ്തു കൈ വെച്ചിട്ട്. അതിന് ശേഷം ഞാനൊരു മേബിലിൻ്റെ ഒരു ഐഷാഡോ പാലറ്റ് എടുത്തിട്ടുണ്ട്. അതിൽ ഞാനൊരു ന്യൂഡ് ഷെയ്ഡാട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊന്നും പ്ലാൻ ചെയ്തിട്ടുള്ളൊരു വീഡിയോ അല്ല കേട്ടോ. ഞാനിങ്ങനെ വന്നു, ഡ്രസ്സ് ഓൾറെഡി വിചാരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് ചെയ്യാൻ ടൈം കിട്ടുകയാണെങ്കിൽ ചെയ്യണമെന്ന്. അങ്ങനെ ഇപ്പോൾ ഉണ്ണി ഉറങ്ങിയ നേരത്തെ ചേട്ടനെ താഴെ ഉണ്ണീനെ ഏൽപ്പിച്ചിട്ട് ഞാനിങ്ങോട്ട് പോകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ സമയമുണ്ട്, ഞാൻ ഒന്ന് പോയി ചെയ്തിട്ട് വരട്ടെ എന്ന് വെച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു, എന്നാൽ പോയി ചെയ്തിട്ട് വാ, നീ എന്തായാലും ഡ്രസ്സൊക്കെ മേടിച്ച് വെച്ചതല്ല, പോയി ചെയ്തിട്ട് വാ. അങ്ങനെ ചടപടയെന്ന് അങ്ങോട്ട് എടുത്തു വെച്ച കുറച്ച് സാധനങ്ങളുകൊണ്ട് ചെയ്യുന്ന ലുക്കാട്ടോ. പിന്നെ ഇത് ഞാൻ ചെയ്ത് ഓൾറെഡി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പാലറ്റാണ് പാക്കിൻ്റെ. ഓൾറെഡി എന്നോട് ഒരാൾ ആരോ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ റിവ്യൂ പറഞ്ഞിട്ട് ഇത് നല്ലതാട്ടോ, എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഇത് നല്ലതാണ്. നമുക്ക് നമ്മുടെ ഐബ്രോ ഫില്ല് ചെയ്യാനും ഈ ഒരു പൗഡർ മാതിരി, അപ്പോൾ അതുകൊണ്ട് തന്നെ ഐബ്രോ നന്നായിട്ട് ഫില്ല് ചെയ്യാനും, പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ബ്രഷ് ഉണ്ട് നമുക്ക് കോംബ് ചെയ്യാനൊക്കെ ആയിട്ട്. അതിന് ശേഷം എൻ്റെ അടുത്ത് ഇന്നാളൊരു ദിവസം ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, എനിക്കിങ്ങനെ നല്ല കറുത്ത കാജൽ എഴുതുമ്പോൾ ഭയങ്കര ആർട്ടിഫിഷ്യലായിട്ട് ഇങ്ങനെ കണ്ണിൽ പെട്ടെന്ന് എടുത്തറിയും, ഒരു ലൈറ്റ് ബ്രൗണോ അല്ലെങ്കിൽ ഡാർക്ക് ബ്രൗൺ വെച്ചിട്ടൊന്ന് കണ്ണെഴുതാനായിട്ട്. അപ്പം ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്താ പിന്നെ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ, ട്രൈ ചെയ്യുമ്പോഴാണ് നമുക്ക് അറിയാൻ പറ്റുക. അപ്പം ഞാൻ പാക്കിൻ്റെ ഒരു എന്താ പറയുക ഒരു കാജൽ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിങ്ങനെ ഒരു ക്രീമി മാതിരി നമുക്കിങ്ങനെ എന്തെങ്കിലും ഒരു ബ്രഷ് വെച്ചിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു കേട്ടോ. വല്ലാണ്ട് അങ്ങനെ തോന്നണില്ല, കണ്ണിൽ ലൈറ്റായിട്ടുള്ളൊരു കൺമഷി മാതിരി ചെയ്യണം തോന്നുന്നത്. പിന്നെ നമ്മൾ കളർ ബാറിൻ്റെ ഇത് വന്നിട്ട് നമുക്ക് കോണ്ടോർ ചെയ്യാം, അപ്പോൾ ഹൈലൈറ്റും ചെയ്യാൻ പറ്റും. നല്ല സാധനം കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ കുറേ നാളായിട്ട് ഇപ്പോൾ ട്രൈ ചെയ്യുന്നുണ്ട്. നല്ലതാണ് മേക്കപ്പ് ഒക്കെ ചെയ്യുമ്പോൾ പുറത്തേക്കൊക്കെ പോകുമ്പോഴാണെങ്കിലും നന്നായിട്ട് കോണ്ടോർ ചെയ്യാനും അത് ഹൈലൈറ്റ് ചെയ്യാനൊക്കെ നന്നായിട്ട് എന്താ പറയുക, നമുക്ക് പറ്റുന്നുണ്ട്, അല്ലാണ്ട് ആർട്ടിഫിഷ്യലായിട്ട് തോന്നണില്ല. പ്രത്യേകിച്ച് ഞാനെപ്പോഴും നോസിനാണ് ചെയ്യാറ്, വേറെ എവിടെയും ഞാൻ അങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടതാണ്. അതിന് ശേഷം നമ്മൾ ചെയ്യാൻ പോണതാണ് ഇനി ഐലൈനർ വെച്ചിട്ട്, സോറി ഐലൈനർ അല്ല, സോറി <laughs> ലിപ് ലൈനർ വെച്ചിട്ട് നമ്മുടെ ലിപ്സ് ഒന്ന് വരച്ചു കൊടുക്കുക. കുറേ പേര് എന്നോട് പറയാറുണ്ട് ലിപ്സ് ഒന്ന് വരച്ചിട്ട് ലിപ്സ്റ്റിക് ഇട് ലിപ്സ്റ്റിക് ഇടുന്ന്. അതിങ്ങനെ ധൃതി പിടിച്ച് വരുമ്പോൾ അതൊക്കെ മറക്കും, അതായത് മേക്കപ്പിൻ്റെ റൂൾസൊക്കെ മറന്ന് പടപടപടപടയെന്ന് അങ്ങോട്ട് പോവും. അതാണ് സംഭവം. അതിന് ശേഷം ഞാനൊരു നമ്മുടെ ക്രിസ്മസ് ഒക്കെ ഇല്ല, അപ്പം മുഖത്ത് വേറെ ഒന്നും എല്ലാം ന്യൂഡ് ലൈറ്റ് ആയതുകൊണ്ട് ഇതൊന്ന് ബ്രൈറ്റ് ആക്കി ലിപ്സ്റ്റിക്ക്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫുൾ മേക്കപ്പ്. ഇനി പ്രത്യേകിച്ചൊന്നും ചെയ്യണില്ല. പിന്നെ പല്ലുമ്മ ആയുണ്ടോ എന്നൊക്കെ ഇടയ്ക്ക് നോക്കുന്നുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ ഈ ഇങ്ങനത്തെ ചില കളറുകൾ പല്ലും പിന്നെ ഞാൻ അറിയില്ല, കാരണം ക്യാമറ കുറച്ച് ദൂരെ ഇരിക്കുന്നത്. അപ്പം അങ്ങനെ അറിയാണ്ട് വീഡിയോ എടുത്തൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോഴാണ് പല്ലും ഇരിക്കുന്നുണ്ടാവും നമ്മുടെ ലിപ്സ്റ്റിക്ക്. അങ്ങനെ അപ്പം നമ്മളൊരു പാക്കിൻ്റെ ഒരു മൈക്രോ സെറ്റിംഗ് സ്പ്രേ ആയിട്ട് ഫിനിഷ് കിട്ടുന്നത്. അപ്പോൾ അത് വളരെ മൈൽഡായിട്ടുള്ളൊരു സ്പ്രേ ആയിട്ട് വരിക, നല്ല സാധനം കേട്ടോ അത്. അപ്പോൾ അടിച്ചു കൊടുത്തു. ഇതാണ് നമ്മുടെ ഫുൾ മേക്കപ്പ്. അങ്ങനെ വലിയൊരു സംഭവമല്ല, എന്നാൽ നമ്മൾ ചെയ്തിട്ടുണ്ടോയെന്ന് വെച്ചാൽ ചെയ്തിട്ടുണ്ട്, അങ്ങനത്തെ ഒരു കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കമ്മൽ ഞാനൊന്നും സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഏതാ വേണ്ടതെന്ന്. അപ്പോൾ നോക്കുമ്പോൾ എൻ്റെ കയ്യിലൊരു റിങ് കമ്മലുണ്ട്. ഇത് വന്നിട്ട് എനിക്കൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് അപ്പുറത്തതില്ലേ, അതായത് ഒരു കൊറിയൻ ടൈപ്പ് ആ ലവ് ഹാർട്ടുള്ളത്, അത് ആ ഹാർട്ട് ഷേപ്പിലുള്ളത് ഒരു കൊറിയൻ ടൈപ്പ് കമ്മലാണ്. അപ്പം ഇത് ഏതിടണ്ടേന്നുള്ളതായി, ഇതിട്ടാലോ ഇതിട്ടാലോ ഭംഗി, കാരണം എല്ലാം ചെയ്തു വന്നിട്ട് ഇത് മോശമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭംഗി ഉണ്ടാവില്ലല്ലോ എന്ന് ഓർത്തിട്ട് അങ്ങനെ നോക്കുമ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ റിങ് ട്രൈ ചെയ്യാം. ഞാനങ്ങനെ വലിയ റിങ് ഇട്ടിട്ടില്ല. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്തു. ഇതേ നമ്മുടെ ഫുള്ളായിട്ടുള്ള ഔട്ട്ഫിറ്റ്, അത് ഫുള്ളായിട്ട് ഔട്ട്ഫിറ്റ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഫുള്ളായിട്ടുള്ള മേക്കപ്പ്. അതുപോലെ തന്നെ ഹെയർ ഞാൻ നിങ്ങൾക്ക് അറിയാലോ, പിന്നെ എനിക്ക് കഴുകാനൊന്നും നേരം കിട്ടിയില്ല, ഹെയർ ഭയങ്കരമായിട്ട് പപ്പറ പറയാക്കാനായിട്ട്. അപ്പോൾ ഉള്ളത് വെച്ച് ഓണം പോലെ ക്രിസ്മസ് പോലെ <laughs> ഞാൻ ചെയ്തു. അപ്പോൾ എന്താ പറയുക, ആ റിങ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം അതൊന്ന് ഹൈലൈറ്റ് ആയി നിൽക്കണ മാതിരി തോന്നി. നിങ്ങളൊന്ന് പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഫുള്ള് ഔട്ട്ഫിറ്റ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ക്രിസ്മസ് ഒക്കെ ആഘോഷിക്കുക. ഞാനിപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ ഇന്ന് ഞാൻ ഈ തലേദിവസമായിരിക്കും ഞാൻ എൻ്റെ വീട്ടിലാണ് പോണത് കേട്ടോ. അപ്പോൾ ഞാൻ വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ പോയി സന്തോഷമാണ്. പിന്നീടാണെങ്കിൽ എനിക്ക് തന്നെ കാണുമ്പോഴേ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ വീട് ഞാൻ തന്നെ കാണും, വീട്ടിൽ പോയതും അതേപോലെ അങ്ങനത്തെ വ്ളോഗുകളാട്ടോ ഞാൻ കൂടുതൽ കാണാറ്. ഞാൻ തന്നെ വീണ്ടും കാണും. അപ്പോൾ ഇതാണ് നമ്മുടെ ഔട്ട്ഫിറ്റ്. ഔട്ട്ഫിറ്റിനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ ആമസോണിൽ നിന്ന് എടുത്തതാണ്, ഞാൻ പൈസ കൊടുത്ത് മേടിച്ചതാണ്. പിന്നെ ഇങ്ങനത്തെ ഒരു ബെൽറ്റ് ഉണ്ടെന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല. പക്ഷെ ഇത് വന്നപ്പോൾ ഇതിൻ്റെ കൂടെ സെപ്പറേറ്റ് ബെൽറ്റ്, ആ ബെൽറ്റ് നല്ലതാട്ടോ, നമുക്ക് വേറെ ഇടാൻ പറ്റും, വേറെ വല്ല ജീൻസിൻ്റെ കൂടെ ഇടാൻ പറ്റുന്ന ബെൽറ്റാണ്. പിന്നെ ഇതിൻ്റെ മെയിനായിട്ട് കൈ ഉണ്ടല്ലോ, അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ആ ബലൂൺ മാതിരി നിൽക്കണം. അതിൻ്റെ കൈൻ്റെ ഏറ്റവും എൻഡിൽ നമുക്ക് ചെറിയ ഇലാസ്റ്റിക് ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ബലൂൺ മാതിരി നിൽക്കും. എനിക്ക് നല്ല ഇഷ്ടമായി. നമുക്ക് പുറത്തേക്കാണെങ്കിൽ നമുക്ക് ഇടാനൊക്കെ പറ്റിയതാ. ചില ഡ്രസ്സുകൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് മേക്കപ്പ് ലുക്കൊക്കെ കാണിച്ചിട്ട് ഞാൻ ഇടാണ്ട് വെക്കും കേട്ടോ, കാരണം എനിക്ക് പുറത്ത് പോകാൻ അത്ര കംഫർട്ടബിൾ അല്ലാത്തതുകൊണ്ട്. പക്ഷേ ഇതൊക്കെ കുഴപ്പമില്ല കേട്ടോ, നമുക്ക് ഇടാൻ പറ്റണതാ. നല്ല രസമുണ്ട് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഔട്ട്ഫിറ്റ്. ഇതിൻ്റെ പല കളറുണ്ട് കേട്ടോ. ഞാൻ അമ്മൂനും കൂടി മേടിച്ചിട്ടുണ്ടായിരുന്നു അവളുടെ സൈസ് നോക്കിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും വീണ്ടും വൺസ് അഗെയിൻ ഹാപ്പി ക്രിസ്മസ്.